വാ മോളുസേ വാ. ഒന്നൊന്നര ഹിസ്റ്ററി ബുക്കൊക്കെ അറിയാ. ഇത് നുപ്പൂക്കാണ് നുപ്പൂക്കാണ്. ഇനിയാണ് എനിക്ക് പ്രതികാരം. ഈ ടിഷ്യൂ വെച്ചാലുള്ള പ്രതികാരം വേറെ എനിക്ക് തരുന്നത്. ബക്ക് ബക്ക് എന്റെ അഞ്ച് മിനിറ്റ് നീ മിണ്ടേത്. ഒരു ഗെയിം കഴിയുന്നവരെയാണ് മിണ്ടേത്. അതുവരെ എനിക്ക് സംസാരിക്കാം. ഗെയിം കഴിയുന്നവരെ മിണ്ടാൻ പാടില്ല. ഹലോ, ഇത് വേണ്ട. ഓ തുണിയെടുത്ത് കെട്ടിക്കോ, തുണിയെടുത്ത് കെട്ടിക്കോ. ഇത് ശരിയില്ല, ഇത് നമുക്ക് അങ്ങനെ ചെയ്യില്ല. ഓ തുണിയെടുത്ത് കെട്ടിക്കോ ബൈക്ക്. ഇത് വേണ്ട, തുണി വെച്ച് കെട്ടിക്കോ, തുണി വെച്ച് കെട്ടിക്കോ, തുണി വെച്ച് കെട്ടിക്കോ. ഇത് വേണ്ട, ഇതാരൊന്നും വെച്ച് തീരുന്നില്ല. ആ തുണി വെച്ച് കെട്ടിക്കോ. അല്ലാണ്ട് നമുക്കൊരു രസമാണ്. ഇവിടെ നാൽപ്പതിനായിരം സ്കോറാ വന്നിനി. എന്നിട്ടിട്ട് എന്നിട്ടിട്ട് എന്നിട്ട് എനക്ക് കൊടുക്കണോ, കെട്ടി കൊടുക്കണോ? എനിക്ക് തോറ്റാലും പ്രശ്നമില്ല, കൊടുത്ത് എന്നെ എല്ലാ കളി എനിക്ക് തോറ്റാൻ പ്രശ്നമില്ല. നിന്ന് നാല് കാലി അടുപ്പിച്ചിട്ട് ഓളെ കുറെ ടീം കുറെ ആളെ പേരെല്ലാം കേട്ട് ഓടി ഒളിക്കുന്ന വെറും ത്രിപിളില് മാത്രം രണ്ടായിരം ഒരു ചങ്ങായിണ്ട്. ആ ചങ്ങായിന് ഇപ്പൊ കാണുന്നില്ല, ഓടി ഒളിച്ചിന്. നാളെ വരും ആരുമില്ലാത്ത രണ്ടായിരം അടിക്കാൻ. വാടാ. ഓക്കെ വരും മോളെ, വരൂ വരും മോളെ.
നാളെ ഇവര് വരുമോ രണ്ടായിരം അടിക്കാൻ ത്രിപിളില്?
ഞാനൊരു കാര്യം പറയാം, ഒരു കാര്യം പറയാം. നുപ്പൂക്കാൻ്റെ കാര്യം പറയട്ടെ. കൊടുത്തത് കൊടുത്തില്ലെങ്കിലും കിട്ടിയ നുപ്പൂക്ക കൊടുക്കാതിരിക്കൂല. ഓക്കെ, മനസ്സിലായി?
അത് നമ്മുടെ ചരിത്രം. ഓക്കെ.
ചരിത്രം നമ്മൾ കാണാം, ചരിത്രം നമ്മൾ കാണാം. ഒരു ചരിത്രം എനിക്ക് വാങ്ങിക്കാം. കളി ഗെയിം തുടങ്ങുന്ന സമയത്ത് പിന്നെ മിണ്ടാൻ പാടില്ല. ഗെയിം കഴിയുന്നേരം ഒരു റോസ് വേണമെന്നോ അല്ലെങ്കിൽ വേറൊന്ന് വേണമെന്നോ പറഞ്ഞാൽ പണിഷ്മെന്റ് രണ്ടാമത്തെ പണിഷ്മെന്റ് എടുക്കേണ്ടി വരും. ഈ പണിഷ്മെന്റ് തരൂല. എന്തെങ്കിലും ഒന്ന് അഞ്ച് മിനിറ്റ് മിണ്ടിയെങ്കിൽ നിൽക്കണോ, അതും പറഞ്ഞിട്ടുണ്ട്. ഇരിക്കാൻ പാടില്ല, നിൽക്കണോ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അഞ്ച് മിനിറ്റ് നിൽക്കുക. ആ സമയത്ത് ഗെയിം കഴിയുന്നവരെ മിണ്ടിയെങ്കിൽ കാ എന്ന് മിണ്ടിയെങ്കിൽ സൗണ്ട് വന്നില്ലെങ്കിൽ പണിഷ്മെന്റ് രണ്ടാമത്തെ മൂന്നാമത്തെ പണിഷ്മെന്റ് എടുക്കണം. അത് ആദ്യമേ ഞാൻ പറഞ്ഞാണ്. പിന്നെ അതിന് മാറ്റം ഉണ്ടാവില്ല. പിന്നെ കണ കണ ഭർത്താനില്ല. കുറച്ച് സൂം ഔട്ട് ആക്കി നിൽക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്ത് പറഞ്ഞാലും കേട്ട് അനങ്ങാണ്ട് നിന്നോളാം. ഓക്കെ, പാ അഞ്ച് മിനിറ്റ് ഫോൺ നോക്കുവോ എന്തോ ആയിക്കോട്ടെ. ഡാൻസ് കളിക്കും, ഡാൻസ് കളിക്കും, ഡാൻസിന് ഉപ്പുക കളിക്കും. ഒരു വർത്താനം പറഞ്ഞിട്ട് ഉപ്പുക ഡാൻസ് കളിക്കാനുണ്ട്. ഒരു വർത്താനം പറഞ്ഞിട്ട്. ഓക്കെ, ഇൻസൾട്ടാണ് മുജിനെ, ഇൻസൾട്ട്, ഇൻസൾട്ട്. അന്റെ പിള്ളേരല്ല, ഇന്റെ പിള്ളേരാണ് ഇൻസൾട്ട് ആക്കി. ഇന്റെ പിള്ളേർ. ഓക്കെ, മിണ്ടർ. ഓക്കെ, ഞാൻ പറഞ്ഞ കേട്ടോളാം, സ്റ്റാർട്ട് ആക്കുന്നു. അന്റെ പിള്ളേർ, ഇന്റെ പിള്ളേർ ഇൻസൾട്ട് ആക്കി. ഞാൻ പോയിട്ട് എടുത്തിട്ടില്ല, നമ്മളെ ടീം പോയിട്ട് ഇന്റെ ടീം പോയിട്ട് ഇരുന്നിട്ട് എടുത്ത കാര്യം ഞാൻ കേൾപ്പിച്ചടാ. കേക്കണം ഇച്ചി, കേക്കണം. ഇൻസൾട്ടാണ് മുരളി, ഇൻസൾട്ട് കേട്ടോ.
ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോഴാണെന്ന് തോന്നുന്നില്ലേ കൂടുതലും സ്ട്രെസ് ഉണ്ടാകുന്നത്?
ആ, ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്, കുഴപ്പമില്ല ഇപ്പൊ.
അതിലാണ് ജയിക്കണം എന്നൊരു ഒരു ഗെയിമിൽ ജയിക്കണം എന്നൊരു വാശി കൂടുതൽ വരുന്നത് എല്ലാത്തിനും.
അല്ല, പുള്ളിയുടെ സപ്പോർട്ടേഴ്സിന് വലിയ കപ്പാസിറ്റി ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടതിലൊന്നും
ഒന്നുമില്ല, ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ലല്ലേ.
നിന്റെ കയ്യിലല്ലേ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഏത് തോറ്റവനെയും ജയിപ്പിക്കുന്ന ട്യൂഷൻ. ഇൻസൾട്ടഡ് ആയിട്ടുള്ളവനെ ലൈഫിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
നീ വായിച്ചിട്ടില്ലേ? ആദ്യം അവർ നിങ്ങളെ അവഗണിക്കും, പിന്നെ പുച്ഛിക്കും.
നിക്കാൻ പറഞ്ഞേക്ക്, ഇരിക്കാനല്ല, നിക്കാൻ പറഞ്ഞേക്ക്. അതേ പറഞ്ഞ കാര്യമാണ്. പണിഷ്മെന്റ് നിക്കാൻ പറഞ്ഞേക്ക്, പണിഷ്മെന്റ് നിക്കാൻ അതേ പറഞ്ഞു. ഓക്കെ, ആ
ഒരു ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു ട്രിപ്പിൾ എച്ച് ഒക്കെ വന്നടിക്കുന്നുണ്ട്.
കഴിഞ്ഞാൽ ചിലപ്പോ മൂന്ന് ലക്ഷം അങ്ങനെയൊക്കെ വരും പുള്ളിക്ക്.
അതെ അതെ അതെ, ട്രിപ്പിൾ എച്ച് ഒക്കെ വന്നടിക്കുന്നുണ്ട്.
ആ, വേറൊരു ഗിഫ്റ്ററും കൂടി ഉണ്ട്.
അതെ അതെ.
അയാൾ കുറച്ച് ബിസിയാണെന്ന് തോന്നുന്നു ഇപ്പൊ.
അതാരാ?
ആരാണ്?
ട്രിപ്ലറ്റ്.
ആ
ട്രിപ്ലറ്റ് ട്രിപ്ലറ്റ്.
ആ അത്
ആ ട്രിപ്പിൾ എച്ചിന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്, അത് തന്നെ.
ആ, ഓക്കെ.
അല്ല, പുള്ളി ട്രിപ്പിൾ എച്ച് വന്ന് ഗിഫ്റ്റ് ചെയ്യുമ്പോ പിന്നെ നമ്മള് ട്രിക്കും അറിയാം കേട്ടോ. ഈ സ്നൈപ്പൊക്കെ ചെയ്യുന്നത് കൃ- കൃത്യമാണ്. അത്രയും ആക്യുറേറ്റ് ആയിട്ട് എങ്ങനെ ചെയ്യുന്നതെന്നാ കറക്റ്റ്.
അതാണ് പവർ. നിങ്ങളെ ബായോട് പറയിക്കൂ, നിങ്ങളെ ബായോട് പറയിക്കൂ പവർ.
എന്നെ അത് ഞാനങ്ങ് പോട്ടെന്ന് വെക്കും.
കേട്ടില്ല? നുപ്പൂക്കാരെ പിള്ളേർ പവറില്ലല്ലേ? പവറില്ലാന്ന് പറഞ്ഞ നിങ്ങളെ കൊണ്ടേ പിന്നെ പറയുന്നു നുപ്പൂക്കാന്റെ ടീമിന് പവറുണ്ട്, പവറുണ്ട്. അതാണ് പവർ. നിങ്ങളെ വായനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചു, അതേ വായോണ്ട് തന്നെ. അതാണ് നുപ്പൂക്ക. തോക്കും ഇന്ന് ഓടി ഒളിച്ച്, നാളെ നിങ്ങൾ വരും ആളില്ലാത്തരോ. വാ വാ, ഞാൻ ഈ സമയത്തിനെ കാത്തു നിന്നേ. മിണ്ടരുത്, നീ മിണ്ടരുത്. ഇതാണ് എന്റെ പ്രതികാരം. ഇങ്ങനെയാണ് എന്റെ പ്രതികാരം. നിങ്ങളെ പോലെ വെറുതെ പറയലല്ല, പ്രവർത്തിച്ച് കാണിച്ചത്. ഓക്കെ ഓക്കെ വെച്ചാ മിണ്ടല്ല മോളൂസേ, മിണ്ടരുത്. ഓക്കെ, എന്റെ പാട്ട് ഞാൻ വെച്ചരാ, എനിക്ക് സന്തോഷത്തിന് പാട്ട്. ഓക്കെ, ഒരു പാട്ട് എന്റെ മോള് എനിക്ക് സമാധാനത്തിൽ കഴിക്കും. ഓക്കെ, തോറ്റാൽ മേക്കില്ല എനിക്ക്. കോലും കിക്കൂടെ. എന്താ മാട്ട് പറ്റിയേ? എന്താ പറ്റ? ആരുമില്ല, ഏ ആരുമില്ല.
അനീഷേട്ടാ, എന്തിനാ പഠിച്ചേ?
എന്താ പറ്റിയേ? ആരുമില്ല. ഏ എന്താ മാട്ട് പറ്റിയേ? സങ്കടാവുക. പണിഷ്മെന്റ് പണിഷ്മെന്റ് പറയട്ടെ. ഓക്കെ, ഒന്നാമത്തെ പണിഷ്മെന്റ്. ഓക്കെ, രണ്ട് പച്ചമുട്ട പൊട്ടിക്കുക, പാത്രം ഒരു പാത്രത്തിൽ പച്ചമുട്ട പൊട്ടിക്കുക, പൊട്ടിക്കുക, ഒഴിക്കുക, നല്ല സ്പൂണിട്ട് കലക്കുക, നല്ല സ്പൂണിട്ട് കലക്കണം. എന്നിട്ട് ഇങ്ങനെ വായിട്ടിട്ട് കുടിക്കണം. രണ്ട് പച്ചമുട്ട ഒന്ന്. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് വേണ്ട, അത് മാറ്റാം, ആ പണിഷ്മെന്റ് മാറ്റാം. വേറെ ഉണ്ടല്ലോ. ഇന്ന് കറങ്ങിക്കോ, സ്കോർ എത്ര എന്നറിയാം? എത്രയാ? ഇന്ന് കറങ്ങിക്കോ മുപ്പത്, ഇരുന്നിട്ട് കറങ്ങുക മുപ്പത് പ്രാവശ്യം. ഓക്കെ, മൂന്നാമത്തെ സോപ്പിടുക, കഴുകുക മുഖം തേർട്ടി ടൈം.
ഓക്കെ, ഞാൻ ഇരുന്ന് കറങ്ങിക്കോളാം.
ഏതാ പണിഷ്മെന്റ് എടുക്കുന്നത്? ഏതാ പണിഷ്മെന്റ് എടുക്കുന്നത് പറ. ആദ്യം പണിഷ്മെന്റ് എടുക്കും. എന്നിട്ട് കളി. ആദ്യം പണിഷ്മെന്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ ഗെയിമിൽ നിന്നിട്ട്.
ഞാന് തറയിലിരുന്ന് കറങ്ങാം.
ആയിക്കോട്ടെ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ മാച്ചാണ് ഗേസ്. ഇതോടെ കളി കഴിഞ്ഞ് ഇതോടെ കളി കഴിഞ്ഞ് ഞാൻ പോകാണ്. ഏഴ് ഇൻസ്റ്റയ്ക്ക് അത് കട്ടക്ക് എല്ലാ കളിയിലും മുപ്പതിനായി നാൽപ്പതിനായി സ്കോർ വന്ന കളി കറക്റ്റ് ആണ് ഞാൻ. Okay, last final match one.
ഒന്ന്
അല്ലല്ലോ, ഇന്ന് ബേമേം കാണണം, ബേമേം കാണണം. നിൽക്കുന്ന പരിപാടിയില്ല. അല്ല, കാണുന്നില്ല, സൈഡ് കാണുന്നില്ല, സൈഡ് കൂട്ടില്ല കൂട്ടില്ല. ഫുള്ള് കാണണം, ഫുള്ള് കാണണം. കാണുന്നില്ല, ശരിക്ക് കാണിക്ക്, ശരിക്ക് കാണിക്ക്. ആ കസാല അങ്ങോട്ട് വെക്ക്. ആ ഒന്ന് രണ്ട് മൂന്ന്, കണ്ടിട്ട് മുപ്പത് മിനിറ്റ് നമുക്ക് മാറ്റി കൂടാം. നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. എത്ര അടി നമുക്ക് പേടിയില്ലേ? പതിമൂന്ന്. ട്രിപ്പിളാണ്, ട്രിപ്പിളാണ്. ലാസ്റ്റ് ടൈം ഫൈനലാണ്, ലാസ്റ്റ് കളിയാണ്. പതിനാല് പതിനഞ്ച്. നമ്മളെ ബൂസ്റ്റർ ഈ കളി എല്ലാവരും കയ്യേറ്റല്ലേ? പതിനാറ്. എല്ലാവരും ബൂസ്റ്ററിലോട്ടാണ് ഈ കളി. ബൂസ്റ്റർ ആരും വെക്കാണ് ഈ കളി. പതിനാറ് നൂറ് പുളി. പതിനേഴ്. ഭൂമ
ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ബൂസ്റ്റർ ബൂസ്റ്റർ
അതിലോട്ട് ഭർത്താവ് കളിയാണ്. പതിനേഴ് എടുക്ക്, പതിനേഴ് പണിഷ്മെന്റ് എടുക്ക്. പതിനെട്ട്. Thank you Bhooma, thank you so much. നോക്കണേ. പത്തൊമ്പത്. ഈ ഒരു കളി വിളിച്ചിട്ട് നമ്മൾ നിർത്തി. അവിടെ അടി വരും, അടി വരും.
ബൂസ്റ്റർ ഇല്ല തോന്നുന്നുണ്ട്,
ഇരുപത്. ഓ സ്കോർ വന്നാണ്. നൂറാ നൂറ്, അഞ്ഞൂറ് അഞ്ഞൂറ് അടിച്ചേട്ടെ. ലാസ്റ്റ് ഫൈനൽ കളിയാ. നൂറാ നൂറ്,
ഇല്ല തോന്നുന്നുണ്ട്.
നൂറാ നൂറ് കിട്ടും, ചിലപ്പം കിട്ടും നമുക്ക്. നൂറ് ലക്ഷം അഞ്ഞൂറ് ലക്ഷം കേറും. ബൂസ്റ്റ് തരാം.
പുറത്തെ പുറത്തെ ബേജാറായിട്ട് വന്ന ടീം ഒളിച്ച ടീമിൽ ഏർന്ന് നിർത്തിയതാ. ബേജാറായിട്ട് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എല്ലാം ഞങ്ങൾക്ക് രസം വേണ്ടേ കളിക്കാൻ. വൺ സൈഡ് മാച്ചായി പോന്നപ്പാ എല്ലാ കളി ജയിച്ചിട്ട് വൺ സൈഡ് ആയി പോന്നു. അപ്പൊ സുഗന്ധം വേണ്ടേ കളിക്കാൻ? സുഖം വേണ്ടേ? നാനൂറ്റി അമ്പത് ചോദിക്കുന്നു, ഇപ്പൊ സുഖം തന്നെ കളിക്കാൻ. ഞാൻ പറഞ്ഞു മോനെ സുഖം തന്നെ ആക്കി തരാം. ഓക്കെ, നമ്മളെ മാനൂട്ടിയല്ലേ, ഒന്നുമില്ലെങ്കിൽ ഒന്നും നമ്മൾ സ്ഥിരം ഗെയിം കളിക്കുന്ന ആളല്ലേ, അതുകൊണ്ടാ അതുകൊണ്ടാ.
Thank you so much ഈഗിളേട്ട, thank you so much for supporting. Thank you so much ഈഗിളേട്ട. Seriously ഞാൻ ഇത് ഇതൊരു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഈഗിളേട്ട വരണം എന്ന്.
സത്യം
കാരണം കാരണം അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തേ എന്തേ സാഹോ, എന്തേ ഈഗിളെ ഈഗിൾ എന്തേ ഏട്ടച്ചൻ എന്തേന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
സഹോനെ കാണുന്നില്ല.
പക്ഷെ ആൺകുട്ടി വന്നപ്പോ അവിടെയുള്ള ഒരുത്തന്റെയും നാക്ക് പൊങ്ങുന്നില്ല. അതെന്താന്നറിയില്ല എനിക്ക്. കാരണം അവിടെ അവിടെ ന- ആ, അവിടെ ഇതിനു മുമ്പിട്ട് ആ, ഇവിടുത്തെ ആൺകുട്ടികളെ കാണുന്നതിന് മുമ്പിട്ട് അവിടെ ഏട്ടച്ചൻ എന്തേ, ആ, ആ, ഈഗിൾ എന്തേ, സാഹോ എന്തേ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ചോദിച്ചില്ല, നമ്മളാ ചോദിച്ചില്ല, നമ്മളാ ചോദിച്ചില്ല.
പക്ഷെ ഒരു ആ- ഇവിടുത്തെ ഒരു ആൺകുട്ടി വന്നപ്പോഴത്തേന് അവിടെയുള്ള എല്ലാ ആൺകുട്ടികളും ഇറങ്ങിപ്പോയി.
അത് നിങ്ങളെ ആൾക്കാർ, അത് നിങ്ങളെ ആൾക്കാർ, നിങ്ങൾ എത്ര ആളെന്താ ചോദിക്കുന്നത്?
എന്താന്ന് എനിക്കറിയില്ല.
നമ്മൾ അറിയുമ്പോൾ കളിക്കുന്നത് അത് നിങ്ങളെ ആൾക്കാർ, നമ്മളാൾക്കാർ ചോദിക്കില്ല.
ഇതാ ഒരു ആൺകുട്ടി വന്നേ ഉള്ളൂ.
ഓക്കെ, കരയണ്ട, കരയണ്ട, കരയണ്ട മോശ, കരയണ്ട, കരയണ്ട.
നമുക്ക് നമുക്ക് ഇതിനകത്ത് നിറയെ നിറയെ ആൺകുട്ടികളാ. പക്ഷെ ഒരു അവിടെ ചോദിച്ച ഒരാൾ വന്നേ ഉള്ളൂ. അപ്പോഴത്തേനും അവിടെ ഉള്ളവരുടെ ശക്തി മൊത്തം ക്ഷയിച്ചു പോയി. എന്താന്ന് എനിക്കറിയില്ല.
ആയിക്കോട്ടെ.
ചോദിച്ച ഒരാൾ അങ്ങോട്ട് ജോയിൻ ആയേ ഉള്ളൂ.
നിങ്ങൾ ആൺകുട്ടികളെ കണ്ടിട്ടില്ല, ട്രിപ്പിള് കണ്ടിട്ടില്ല,
പക്ഷെ അപ്പോഴത്തേനും ഇവിടെയുള്ള ശക്തി മൊത്തത്തിൽ തീർന്നു പോയി. അവിടെ ചോദിച്ച കൊറേ മറ്റവന്മാരുടെ ഒന്നും കാണുന്നില്ല.
ആയിക്കോളെ, ആൺകുട്ടികളെ കണ്ടിട്ടില്ല. ഒന്ന് നാവെല്ലാം പൊന്തി ഒന്ന് ഉസാറായി, ഒന്ന് ഉസാറായി, ഉസാറായി.
അപ്പോഴത്തേനും ഓടി സ്കോർ കണ്ടിട്ട് സ്കോർ കണ്ടിട്ട് ഓടി.
ഇത്ര സാധനം.
അപ്പോഴത്തേനും തീർന്നു, അവരുടെ എല്ലാം തീർന്നു പോയി, തീർന്നു പോയി, തീർന്നു.
കളിക്കുന്ന ഒന്നുകൂടെ കളിക്കുന്ന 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 ആംബിയൻസ് എന്താ?
ഞങ്ങൾ മൂന്ന് ഗെയിമാ കളിക്കാറുള്ളത്. ഒരു ആദ്യം ആരോടുന്നല്ല,
ആംബിയൻസ് എന്താ? കളിക്കുന്ന
ആദ്യം ആരോടുന്നല്ല, ആദ്യം ആ ആദ്യം എത്തുന്നെന്നുള്ളതാ.
ഒന്ന് മോശ, ഒന്നുകൂടെ കളിക്കുന്ന, ഒന്നുകൂടെ കളിക്കുന്ന കളിക്കുന്ന
ഓക്കെ, ഒരേ ഒരു മറുപടി മതി. ഇത്രയും സ്കോർ അടിച്ചു, ഇത്രയും അടിച്ചു, ആ ഒരു പോയിന്റ് ഇവിടെ അടിച്ചത്, ഒരേ ഒരു പോയിന്റ് ഇവിടെ അടിച്ചു. ഓക്കെ, അതാണ് റിയൽ ആൺകുട്ടി.
ഒന്ന് മോൾസെ. ഈ രണ്ട് കളി നൂറ്റി നാപ്പത്തിനാല് നൂറ്റി മുപ്പത്തെട്ട്, ഒന്ന് നൂറ്റി നാപ്പത്തിനാല് വിട്ടിനെ നൂറ്റി നാപ്പത്തെട്ടിലും വിട്ടിന്.
ഓക്കെ, ഇവിടെ ഉള്ളത് മൊത്തം ആൺകുട്ടികളാണ്. നുപ്പുക്ക ആൺകുട്ടികളെ കണ്ടിട്ട് കൊഞ്ഞനം കുത്തല്ലേ.
രണ്ട് രണ്ട് നല്ല പറയുന്നത്.
വീണ്ടും പറയും, ഞാൻ വീണ്ടും പറയും, നുപ്പുക്കാന്റെ ഗിഫ്റ്റേഴ്സ്, നുപ്പുക്കാന്റെ ഗിഫ്റ്റേഴ്സ് വെറും നുപ്പുക്കാന്റെ ഗിഫ്റ്റേഴ്സ് വെറും. വീണ്ടും പറയും, ഇനിയും പറയും,
ആടെ കണ്ട് കളി, ആടെ കണ്ടി നമ്മൾ ആടെ കണ്ടിന്. ഓക്കെ, ആടെ കണ്ടിന് ഓടി ഒളിച്ചത്.
ഇനിയും പറയും, ഇനിയും പറയും.
ഓക്കെ, നൂറ്റി നാപ്പത്തിനാല് നിന്റെ ടീം നേരത്തെ ഒളിച്ചോടി.
നുപ്പുക്കാന്റെ ഗിഫ്റ്റേഴ്സ് ഞങ്ങൾക്ക് വെറും, ഞങ്ങൾക്ക് വെറും, ഞങ്ങൾക്ക് വെറും നുപ്പുവിന്റെ ഗിഫ്റ്റേഴ്സ് ഞങ്ങൾക്ക് വെറും നുപ്പുവിന്റെ ഗിഫ്റ്റേഴ്സ് ഞങ്ങൾക്ക് വെറും
നേരത്തെ കൊറാന്റെ നിന്ന് അന്നെ തൊഴഞ്ഞു തുറന്ന് അടിച്ചു. ഇപ്പൊ അന്നെ കണ്ട് ഭയാനല്ല എന്റെ പേര് മൂമിനെ കണ്ടല്ലോ ഒന്ന് ഭയൂന്ന ക്യൂ ഒന്ന് ചങ്ങാന്റെ പേര് ഓടി ഓടി അടിക്കുന്നതാണ്. ഇപ്പൊ വെയിറ്റില്ല പേടിച്ചിട്ട് വരാ പറയും, ഒളിച്ചിക്കല്ല പറയും. ആൺകുട്ടികളെ കാണുമ്പോ ഒളിച്ചിക്കല്ല പറയും.
വലിയ ലെറ്റർ അടിക്കാനും നരമ്പ് പൊട്ടിക്കാനും ഒന്നും കിട്ടില്ല.
അനക്ക് ഇഷ്ടമല്ല നൂറ്റി നാൽപ്പത്തെട്ട് പോലെ നിർത്തട്ടെ വാമോള്.
പക്ഷേ പക്ഷേ നിപ്പുവിന്റെ ഗിഫ്റ്റേഴ്സ് ഞങ്ങൾക്ക് വെറും ശിശു അശു തൈര്.
നിനക്ക് ഇഷ്ടം എനിക്ക് പുഷല്ലേ, എനിക്കില്ല അതന്നെ കേട്ടോ.
ആ ട്രിപ്പിൾ വൺ ചോദിച്ചില്ലേ, ട്രിപ്പിൾ വൺ എന്ത് ഈഗിള് എന്ത് സാഹോ ഏട്ടച്ചൻ അവരൊക്കെ ജോയിൻ ചെയ്താൽ നിന്റെയൊക്കെ നിന്റെ പൊടി കിട്ടത്തില്ല മോനെ, നിന്റെയൊക്കെ പൊടി കിട്ടത്തില്ല, നിന്നെയൊക്കെ നുറുക്കി കളയും. ഓക്കെ, നിന്നെയൊക്കെ നുറുക്കി കളയും. അതുകൊണ്ട് നീയൊക്കെ ഓടിക്കോ, നീയൊക്കെ ഓടിക്കോ, ആ വഴി ഓടിക്കോ. നീ ഇങ്ങോട്ട് കയറി ഉണ്ടാക്കാൻ വരില്ലേ, ഇങ്ങോട്ട് കയറി ഉണ്ടാക്കണ്ട കൂടുതൽ. ഓക്കെ, നമ്മുടെ ആൾക്കാർ നോക്കിട്ട് ഒരാളെ ജോയിൻ ചെയ്തുള്ളൂ, ഒരാളെ ജോയിൻ ചെയ്തുള്ളൂ, അപ്പോഴത്തേനും അവൻ ഓടി ആ വഴി.
കമന്റ് വായിക്കുന്നേ, കമന്റ് കമന്റ് വായിക്കുന്നേ. പറഞ്ഞിട്ട് ഓടിക്കോ, അങ്ങനെ പറഞ്ഞ് ഓടിക്കോ.
ആ നമുക്ക് ഇഷ്ടമാ ഔദാര്യം. ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം.
ഇരുപതായിരം എന്നിട്ട് ഓടിക്കോ മോളെ, ഇരുപതായിരം എന്നിട്ട് ഓടിക്കോ, ഇരുപതായിരം ഓടിക്കോ, ഇരുപതായിരം ഓടിക്കോ മോളെ.
പോട്ടെ നുപ്പുക്കാക്ക, പോട്ടെ പോട്ടെ. നാളെ പറയ്, നാളെ പറയ് ഭൂമിന്റെ അടുത്തും ട്രിപ്പിൾ വണ്ണിന്റെ അടുത്തും അവിടെയുള്ള എല്ലാവരുടെ കൂടി ഒന്ന് എല്ലാവരോടും ഒന്ന് പറഞ്ഞേക്ക്.
മൂന്നാക്ക്
നാളെ ഇച്ചിരി എണ്ണയും തേച്ച് അങ്ങ് ഇരിക്കാൻ പറയും. ഓക്കെ, മൊത്തത്തിൽ നിങ്ങളെ ഇന്ന് പോയിട്ട് നുപ്പു എണ്ണത്തോണിയിൽ ഒന്ന് കിടന്നാൽ നന്നായിരിക്കും.
നീ ആടെ രണ്ട് കളിക്ക് ഒന്നും ചിന്ന കണ്ടിന് നല്ലോണം നല്ല കൊഞ്ച് ബലണ്ടാവും. നല്ലോണം പോയിട്ട് കുത്ത് മൂന്ന് കുത്ത് കൊടുക്കും.
കാരണം നാളെ നിന്നെ ഒടിക്കും ഞാൻ.
നല്ല പേടിയുണ്ട് മോളെ, നല്ല ബലമുണ്ട്.
ഓക്കെ, ഇന്ന് നുപ്പു ഇന്ന് നുപ്പു എണ്ണത്തോണിയിൽ പോയി കിടക്കാം, ഇല്ലെങ്കിൽ നാളെ നിങ്ങളെ ഞാൻ ഒടിക്കും.
രണ്ട് കളിയിൽ പുറത്ത് വീണിട്ടില്ല, ഉള്ളിൽ കുടുങ്ങി പോയിന്. ടെൻഷനാണ്
ഓക്കെ, മാളൂട്ടിയാ പറയണത്, മാളൂട്ടിയാ പറയുന്നത്.
കുട്ടി, കുട്ടി ടെൻഷനില്ല.
നാളെ സ്വപ്നം കാണാൻ പറ്റാത്ത കണക്ക് ചലഞ്ച് ചെയ്യുന്നു. നാളെ നുപ്പു സ്വപ്നം കാണാതെ കണി പറ്റാത്ത കണക്ക് നുപ്പുവിനെ ഞാൻ തോപ്പിച്ചിരിക്കും. ഇത് മാളൂട്ടിയുടെ വാക്ക്. ഓക്കെ, പോ.
ആയിക്കോട്ടെ മോള്.